മെയ് 25-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഡൽഹിയിലെ 7 ലോക്സഭാ മണ്ഡലങ്ങളിലും BJP വിജയം നേടുമെന്ന് കുമ്മനം രാജശേഖരൻ. മോദി സർക്കാർ നടപ്പിലാക്കുന്ന വികസന ജനക്ഷേമ പദ്ധതികൾക്ക് ജനങ്ങൾ അംഗീകാരം നൽകുമെന്നും കേരളത്തിലും രാഷ്ട്രീയ മാറ്റം സാധ്യമാണെന്നും അദ്ദേഹം അമൃത വാർത്തകളോട് പറഞ്ഞു. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയതായിരുന്നു അദ്ദേഹം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ മത്സരം നടക്കുന്ന ഇടമായി ഡൽഹി മാറിക്കഴിഞ്ഞു. ഡൽഹിയിൽ നിർണായകമായ മലയാളി വോട്ടുകൾ ഉറപ്പിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. മുതിർന്ന BJP നേതാവ് കുമ്മനം രാജശേഖരനും മലയാളികളെ കണ്ട് വോട്ട് തേടുന്നതിനായി ഡൽഹിയിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം അമൃത വാർത്തകൾക്കൊപ്പം ചേരുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് പ്രതീക്ഷകൾ? പ്രത്യേകിച്ച് ഡൽഹിയിൽ കോൺഗ്രസ് പാർട്ടിയും സഖ്യത്തിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യമാണ്. വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഈ പ്രതിപക്ഷ സഖ്യം ഇന്ത്യ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നേടാൻ കഴിഞ്ഞത്. ഈ ഒരു തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് കാണുന്നത്?
ഈ അഴിമതിയുടെ ദുർഗന്ധം വമിക്കുന്ന ഒരു പ്രദേശത്ത്, പ്രത്യേകിച്ച് ഡൽഹി പോലൊരു സ്ഥലത്ത് ആദർശ രാഷ്ട്രീയത്തിൻ്റെ വക്താവായി ഇന്ന് ജനമനസ്സുകളിൽ ഒരു വലിയ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്ന, സുഗന്ധം പരത്തിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിക്ക് തീർച്ചയായിട്ടും ജനഹൃദയങ്ങളിൽ വലിയൊരു സ്ഥാനമുണ്ട്. ഡൽഹിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ പ്രദേശത്തെമ്പാടുമുള്ള ജനങ്ങൾ അങ്ങേയറ്റം സ്നേഹത്തോടും ആദരവോടും ബഹുമാനത്തോടും കൂടിയാണ് നരേന്ദ്രമോദിയെ കാണുന്നത്. കേജ്രിവാൾ അത് ഇന്ന് അഴിമതിയുടെയും ഒരു ക്രമക്കേടിൻ്റെയും ഒക്കെ വക്താവ് എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് അറിയപ്പെടുന്നത്. ജനങ്ങൾ ഇന്ന് അങ്ങനെയുള്ള രാഷ്ട്രീയത്തെ വെറുത്ത് കഴിഞ്ഞിരിക്കുന്നു. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്നും കേസെടുക്കണമെന്നും പറഞ്ഞത് ആദ്യം പറയുന്നത് കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസ് ഇന്ന് കേജ്രിവാളിനോടൊപ്പമാണ്. അവർ രണ്ടു കൂട്ടരും എല്ലാവരും കൂടി ഉണ്ടാക്കുന്ന ഈ ഒരു വലിയ കൂട്ടുകെട്ടിൻ്റെ ഒരു നീരാളിപ്പിടുത്തത്തിൽ ഇന്ന് ഡൽഹി അമരുന്നു എന്നുള്ള ഭയാശങ്ക ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. അതിൽ നിന്നൊരു മോചനമാണ് അവരാഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ ആശയാദർശങ്ങളും വികസന പരിപാടികളും ജനക്ഷേമ പദ്ധതികളും ജനങ്ങൾ ഇന്ന് മനസ്സ് തുറന്ന് രണ്ടു കൈയും ഉയർത്തി സ്വാഗതം ചെയ്യുന്ന കാഴ്ച ഇന്ന് ഏത് മുക്കിലും മൂലയിലും ചെന്നാൽ കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഞങ്ങൾ തന്നെ ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിരിക്കുന്ന ഈ കടകമ്പോളങ്ങളിലെല്ലാം എത്രയോ ജനങ്ങൾ സന്തോഷത്തോടു കൂടിയാണ് വരവേൽക്കുന്നത്. ആ മനസ്സ് നമുക്ക് നോക്കിക്കാണാൻ കഴിയും. അവരുടെ മനസ്സിൽ പ്രതിഫലിക്കുന്ന വികാരം, വിചാരം, ചിന്ത എന്ത് എന്നുള്ളത് നോക്കിക്കാണാൻ നമുക്കെല്ലാവർക്കും കഴിയും. തീർച്ചയായിട്ടും ഈ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഇനി മറ്റൊരു വാക്കില്ല, അത് നരേന്ദ്രമോദി തന്നെയാണ്.
കേരളത്തിലെ സാധ്യതകൾ എങ്ങനെയാണ്?
കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ LDF കഴിഞ്ഞ ഇത്രയും വർഷക്കാലം നടത്തിയ അഴിമതി ഭരണത്തിൻ്റെ, ദുർഭരണത്തിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന ജനസമൂഹം ഈ തെരഞ്ഞെടുപ്പിൽ ചുട്ട മറുപടി നൽകും. കാരണം 67 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന LDFും UDFുമാണ്. അവിടുത്തെ ജനങ്ങൾ പൊറുതിമുട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ കുടിക്കാൻ വെള്ളമില്ലാത്ത, കഴിക്കാൻ ആഹാരമില്ലാത്തൊരു സ്ഥിതിവിശേഷം വരുമ്പോഴും ജനങ്ങൾക്ക് വേണ്ടത് ഒരു മാർഗദർശനമാണ്. അത് നൽകാൻ നരേന്ദ്രമോദിക്ക് കഴിയുന്നു എന്ന ഉള്ള തിരിച്ചറിവാണ് വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങൾ മാറ്റം വേണമെന്ന് ദാഹിക്കുന്നു. തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള ഒരു രാഷ്ട്രീയ മാറ്റം, പരിവർത്തനം കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തന്നെ ചൂണ്ടിക്കാണിക്കും, ആ ഫലങ്ങൾ ചൂണ്ടിക്കാണിക്കും.
ഡൽഹിയിൽ BJPക്ക് വിജയപ്രതീക്ഷ ഉണ്ട് എന്ന് പറയുന്നതിനൊപ്പം തന്നെ കേരളത്തിലും BJPക്ക് വലിയ സാധ്യതയുണ്ട്, കേരളത്തിലെ രാഷ്ട്രീയവും മാറ്റം കൊതിക്കുന്നുവെന്നാണ് കുമ്മനം രാജശേഖരൻ പറഞ്ഞത്. ഡൽഹിയിൽ നിന്ന് അമൃത വാർത്തകൾക്ക് വേണ്ടി ക്യാമറമാൻ കെനി ഗ്രേഷ്യസിനൊപ്പം ആദർശ് തുളസിത്തറ.